കള്ളപ്പണക്കേസിൽ മകന് ഇ ഡി അയച്ച സമൻസ് കണ്ടിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മകനും കണ്ടിട്ടില്ല, കൈപ്പറ്റിയിട്ടുമില്ല. ക്ലിഫ് ഹൌസിൽ എത്ര മുറിയുണ്ടോ എന്ന് മുഖ്യമന്ത്രിയുടെ മകൻ അറിയാമോ എന്നതല്ല പ്രശ്നം. Vivek Kiran son of Pinarayi Vijayan, Cliff House Thiruvananthapuram എന്ന വിലാസത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു സമൻസ് അയച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി പതിനാലിന് രാവിലെ പത്തരയ്ക്ക് ഹാജരാകണമെന്ന് കാണിച്ച് അയച്ചു തന്ന രേഖയിലുള്ള സമൻസ് പിന്നെ എങ്ങോട്ട് പോയി? ഇ ഡിയുടെ വെബ്സൈറ്റിൽ ഇപ്പോഴും കാണുന്ന ഈ രേഖ മറ്റാരുടെയും സൃഷ്ടിയല്ല എന്ന് വ്യക്തം. പിണറായി വിജയനെ അപമാനിക്കാൻ മകനെതിരെ ഇ ഡി വ്യാജരേഖയുണ്ടാക്കിയോ? പിണറായി വിജയന്റെ മകൾ വീണയ്ക്കെതിരായ ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലും മകൻ വിവേകിനെതിരായ ഇ ഡി നോട്ടീസുമെല്ലാം മാധ്യമങ്ങൾ കണ്ടെത്തും വരെ പരമരഹസ്യമാക്കാൻ കേന്ദ്ര ഏജൻസികൾക്ക് എന്താണ് ഇത്ര താല്പര്യം? കേന്ദ്ര ഏജൻസികളുടെ അഴിമതി വിരുദ്ധ പോരാട്ടത്തെ പ്രകീർത്തിക്കുന്ന ബി ജെ പി മകന് ലഭിച്ച സമൻസിന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? രാജ്യത്തെ മുഖ്യമന്ത്രിമാർ പോലും ഈ അന്വേഷണ ഏജൻസികളാൽ ചോദ്യം ചെയ്യപ്പെടുകയും ജയിലിലടയ്ക്കപ്പെടുകയും ചെയ്യുമ്പോൾ പിണറായി വിജയന്റെ മക്കൾക്ക് പ്രത്യേക പരിഗണന എന്ന പ്രതിപക്ഷ ആരോപണത്തിൽ കഴമ്പുണ്ടോ?